ഹായ്, ഹലോ, ശുഭ മധ്യാഹ്നം സുഹൃത്തുക്കളെ, ഗുഡ് ആഫ്റ്റർനൂൺ. എന്ത് കേൾക്കാനാ, ഇന്നൊന്നും പറയാനില്ല, എനിക്കൊന്നും കിട്ടുന്നില്ല സഹോ. കുറേ ആലോചിച്ച് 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 തേരാ പാര കുറേ നേരം താഴേക്കൂടെ നടന്നു, രക്ഷയില്ലാന്ന് വെച്ചുമ്പോൾ കുറച്ച് നേരം മേലേക്ക് കയറി ഇതിലേ നടന്നു നോക്കി, എവിടെ ഒന്നും കിട്ടുന്നില്ലെന്ന്. എല്ലാ ദിവസവും എന്നാ ഈ പറയണല്ലേ, ഒന്നും കിട്ടാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ കിളിപോയ അവസ്ഥയിൽ ചൂടത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് സൈഡിൽ ട്രെന്നും പറഞ്ഞ് പോകത്തില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയിലായിരിക്കണേ. എന്നാ പറയണേ, അല്ലെങ്കിൽ തന്നെ ഇന്ന് രാവിലെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. രാവിലെ ബാങ്കിൽ നിന്ന് വിളി വന്നു, ചേച്ചിയായി ഒന്ന് ഓടി വായോ, കുറച്ച് ക്യാഷ് അടയ്ക്കാനുണ്ടെന്ന്, ലോണിൻ്റെ. അത് ഈ മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഇയർ എൻഡൊക്കെ ആകുമ്പോഴത്തേക്കും അവരിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ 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 അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഒരു വിളിയുണ്ടല്ലോ, അങ്ങനെ വിളിച്ച് അതിന് പോയി. ഇപ്പം ഈ മാസം രണ്ട് പ്രാവശ്യം ലോൺ അടയ്ക്കണമെന്നൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു കഷ്ടപ്പാടാണ്. അതിന് ഭ്രാന്ത് കയറി ഞാൻ വന്ന വഴി വന്ന വഴിക്ക് എന്നാൽ പിന്നെ എന്തായാലും ബേക്കറി, മോഡിയുടെ ബേക്കറി ഉണ്ട് കുറുമശ്ശേരിയിൽ. അവിടെ കയറിയിട്ട് നല്ല ഡ്രീം കേക്ക്, ഒരു കുഞ്ഞു കേക്ക്. ഇത്ര നാൾ ഞാൻ മേടിച്ചില്ല കേട്ടോ, കാരണം അതിൻ്റെ വില നോക്കുമ്പോൾ എന്നാ വിലയാണ് ഡ്രീം കേക്ക്. ഞാൻ പിള്ളേരോട് പറയും അവിടെ ഒന്നും ഇല്ല അവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു വിടുമായിരുന്നു. ഇന്ന് എന്തായാലും ചെറിയ ജാറിനകത്ത് ഞാൻ കണ്ടേ, അപ്പം അത് പോയി മേടിച്ചുകൊണ്ട് വന്ന് പഴയമ്പൊരിയും ഡ്രീം കേക്കും മെലഡി ചോക്ലേറ്റും എല്ലാം കൂടെ അങ്ങോട്ട് ടിങ് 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 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കഴിച്ചിട്ടിരിക്കുന്ന ഇരിപ്പാ. എന്നിട്ടും ഒന്നും ഓർമ്മ വന്നില്ല. എന്നാ ചെയ്യണം ഇന്നിപ്പോൾ, എന്നാ ഞാൻ പറയേണ്ടത് നിങ്ങളുടെ അടുത്ത്, എനിക്കറിയാൻ പാടില്ല. ഒന്നുമില്ലെങ്കിലും പ്രശ്നമാണല്ലേ, എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നാലും പ്രശ്നം, പറഞ്ഞില്ലെങ്കിലും പ്രശ്നമാണ്, ഒക്കെ പ്രശ്നം. എന്നാ ചൂടാ, ഈ ചൂട് കൂടിയിട്ടായിരിക്കും ചിലപ്പോൾ എനിക്കൊന്നും ഇങ്ങനെ തലയിലേക്ക് വരാത്തേ അല്ലേ. ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്ത് കഴിച്ചോട്ടോ, അല്ലെങ്കിൽ പണിയാവും. അതൊക്കെ ഈ ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് കുറേ വെജിറ്റബിൾസും ഈ തണ്ണിമത്തനൊക്കെ ഇല്ലേ, തണ്ണിമത്തൻ, പപ്പായ, കുക്കുംബർ, പൈനാപ്പിൾ, പേര് മറന്നുപോയി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ഉപയോഗിച്ചോട്ടോ, അല്ലെങ്കിൽ പണി കിട്ടുവേ. ഇരുപത്തെട്ടിൻ്റെ പണി കിട്ടും, യൂറിനറി ഇൻഫെക്ഷൻ വരും. ലിപ്സ്റ്റിക്കും ഉണ്ടോ? ഞാൻ ലിപ്സ്റ്റിക്ക് മേടിച്ചില്ല. ഈ വീഡിയോ ഇട്ട് തുടങ്ങിയ പിന്നെ ഉണ്ടല്ലോ, ലിപ്സ്റ്റിക്ക് മേടിച്ച് ലിപ്സ്റ്റിക്ക് മേടിച്ച് ഞാൻ പണ്ടാരടങ്ങും. പണ്ടാരി എന്നാ വിലയാണ്. ഞാൻ പുറത്ത് കൊണ്ടോ ഇട്ടുകൊണ്ട് പോകുന്നത് ഇത് ക്യാമറയുടെ മുന്നിൽ വരുമ്പോഴത്തേക്ക് ഒരുമാതിരി ഇരുണ്ടിരിക്കും, ഒരു കോഫി കോഫി കളറ് കയറി വരുന്ന, ഒരു ബ്രൗൺ കളർ കയറി വരുന്ന കളറാണ്. അത് ഇതിനകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരുമാതിരി കാർക്കോടകയുടെ ലുക്കാ. അപ്പോൾ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് വേറെ പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ എന്നാൽ ഇടാണ്ടിരിക്കാന്ന് വെച്ചാൽ എന്നെ കണ്ടാൽ എനിക്ക് തന്നെ ഇഷ്ടപ്പെടും. കുറച്ച് ഗ്ലാമറോട് കൂടിയൊക്കെ വന്നിരിക്കണ്ടേ. എന്നെ കണ്ടാൽ എനിക്ക് തന്നെ അങ്ങ് പിടിക്കത്തില്ലെന്ന്. എൻ്റെ കൊച്ചിന്നലെ ഇപ്പം ഞാൻ അങ്ങോട്ട് ഇട്ടിട്ട് കയറി വന്നപ്പം കുഞ്ഞ് പറയണേ, അമ്മ ഇത് എല്ലാ ദിവസവും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ ചുണ്ടൊക്കെ മുഴുവൻ കറുത്ത് പോകുന്നു. സംഭവം ശരിയാ, എന്നാലും എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വേണ്ടേ അല്ലേ? നമ്മളൊക്കെ സുന്ദരിക്കുട്ടിയായിട്ടൊക്കെ ഇരിക്കണ്ടേ, വേണം. ഞാൻ എപ്പോഴും ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കണം സുന്ദരിയായിട്ടിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി പിച്ചക്കാരിയായിട്ട് ചെകുത്താനായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ശരിയാകുമോ സഹോദരങ്ങളെ? എൻ്റെ ബാക്കിൽ കണ്ടോ മിഷീൻസാണ് കിടക്കുന്നത്, ജിമ്മിൻ്റെ മിഷീൻസൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് ഞാൻ ഇരിക്കുന്നുണ്ടോ ചീക്കപ്പോത്ത് പോലെ. വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര മടി, എല്ലാവരെ കൊണ്ടും ചെയ്യിക്കും ഞാൻ, ചെയ്യാൻ ഭയങ്കര മടിയാണ്. കൊറോണ വന്നതിന് ശേഷം ഞാൻ കൊറോ കൊറോന്നായിപ്പോയി, കൊട്ടത്തേങ്ങ പോലെ ഇരിക്കണം, കൊട്ടത്തേങ്ങ.
അതുപോലെ ഇപ്പം ഇനി ഒന്ന് നേരെയാക്കി എടുക്കണം. എന്നത്തെ കാലത്തെന്ന് അറിയാൻ പാടില്ല. ഭയങ്കര മടി ഈയിടെയായിട്ട്. ഈ വീഡിയോ ഇട്ട് തുടങ്ങിയ പിന്നെ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര മടിയാണ്. ഫുൾ ടൈം ഇതിൻ്റെ ചോട്ടിക്കിടയും ഇതിനെക്കുറിച്ചുള്ള ചിന്തകളും, ഇന്ന് എന്തിടും അങ്ങനെയൊക്കെ, ഓ എന്തൊരു ചൂട് ഇതിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട്, അങ്ങനെയുള്ള ചിന്തകളാണ് കംപ്ലീറ്റ്. അപ്പം എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? സന്തോഷമായിട്ടിരിക്കുകയാണോ? അയ്യോ ഇന്ന് കണ്ടോ, ഇന്ന് ന്യൂസിൽ മൊത്തം എന്തോന്നാ ആ മൂന്ന് പേര് പോയി ആത്മഹത്യ. ഇതിലൊക്കെ വട്ടാണോ? മരണശേഷം അന്യഗ്രഹ ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് പോയി ആത്മഹത്യ ചെയ്തേക്കണു. എൻ്റെ ദൈവമേ, ഇങ്ങനെയുള്ള മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ വല്ല കുഴപ്പമുണ്ട്? എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണോ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നതെങ്കിലും? ഇതിങ്ങൊക്കെ ശരിക്കും എന്നെ പറ്റി അവരോട് ജീവിക്കാൻ വശമില്ലാഞ്ഞിട്ട് പോലും മനുഷ്യരിങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് ജീവിക്കുക. നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലാഞ്ഞിട്ട് പോയി ആത്മഹത്യ ചെയ്തേക്കണു. എന്താല്ലേ? ഞാൻ തലയുടെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് എയറോപ്ലെയിൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാനിരിക്കുന്നുണ്ടല്ലോ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്താണ്, മനസ്സിലായോ? നെടുമ്പാശ്ശേരിയാണ്, നെടുമ്പാശ്ശേരി. ഞങ്ങളിങ്ങനെ സ്പെഷ്യൽ പഞ്ചായത്തിലെ വി ഐ പികളുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പോണ നോക്കിയാൽ എൻ്റെ തലയ്ക്ക് മുകളിൽ കൂടെ വി ഐ പികൾ പോകുന്നു. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ചിലപ്പോൾ കട്ടായി പോകുമായിരിക്കും കേട്ടോ. സിഗ്നൽ കട്ടാവാൻ ചാൻസ് ഉണ്ട്. സിഗ്നലല്ല റേഞ്ച് അറിയത്തില്ല. ഇന്ന് എന്നാ ശരിക്കും പറയണ്ടേ? എനിക്കൊന്നും കിട്ടുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ? എന്നോട് പറയാനായിട്ട് വല്ലതും ഉണ്ടോ? എനിക്ക് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ഭ്രാന്തിയുടെ പോലെയൊക്കെ തോന്നരുത് കേട്ടോ. എനിക്കെന്തോ ചിരിക്കാൻ തോന്നുന്നു, ഒന്നും പറയാൻ കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതമൊക്കെ ഇങ്ങനെ അവസാനിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോരം കഷ്ടപ്പാടിലൂടെയും ദുരിതത്തിലൂടെ ഓരോ മനുഷ്യർ കടന്നു പോകുന്നത് അല്ലേ? എന്നിട്ട് ഇങ്ങനെ ദാനമായിട്ട് കിട്ടിയ ജീവിതം വലിച്ചെറിഞ്ഞ് കളയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അത്രയും നാൾ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഈ കാർന്നന്മാർ ഇവർ ഓർക്കാത്ത എന്താണെന്നാ ഞാൻ വിചാരിക്കുന്നത്. ഇവരെയൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ ഞങ്ങളെ വളർത്തിയതല്ലേ എന്തെങ്കിലും ഒന്ന് ഓർക്കാൻ പാടില്ലല്ലോ. ദൈവമേ, എൻ്റെ ലിപ്സ്റ്റിക്ക് മുഴുവൻ പോകുന്നു. നല്ല ചക്കപ്പഴം ഇരിപ്പുണ്ട്. ചക്കപ്പഴം ഇന്ന് ചക്കപ്പഴം ഇന്നലെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ പീസാക്കി എടുത്തു. ഇന്ന് അതിൻ്റെ ബാക്കി കുറച്ച് പീസാക്കി എടുക്കണം. നാളെ മിക്കവാറും ഞങ്ങൾ നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് പിടി ഉണ്ടാക്കും. പിടിയും കോഴി ഇറച്ചി. സാധാരണ ഈസ്റ്ററിൻ്റെ സമയത്തൊക്കെ പിടിയും കോഴിക്കറി ഉണ്ടാക്കുന്നത് നാടൻ കോഴിയാണ് ശരിക്കും. പിടിയും കോഴിക്കറിക്ക് വറുത്തരച്ചൊക്കെ വെക്കാനായിട്ട് നല്ല ടേസ്റ്റല്ലേ പിടിയും കോഴിക്കറിയൊക്കെ. ഇതിൻ്റെ അങ്ങോട്ട് പണ്ടെങ്ങാണ്ട് മുന്നുള്ളൊരു വ്ളോഗിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പിടിയും കോഴിക്കറിയൊക്കെ. അന്നത്തെ എന്നെ ഇപ്പോഴത്തെ എന്നെ കണ്ടാൽ എനിക്ക് തന്നെ സങ്കടം വരും. വണ്ണം വെച്ചിട്ടേ ഇതൊക്കെ തിന്ന് നിന്നിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പിടിയും കോഴിക്കറിയൊക്കെ വെക്കും. ഇത് വറുത്തരയ്ക്കാനൊന്നും പോകുന്നില്ല. പാല് പിഴിഞ്ഞ്, നാടൻ കോഴിയല്ല കേട്ടോ, ബ്രോയിലർ കോഴി. അത് പാല് പിഴിഞ്ഞ് വെച്ച് പിടിയൊക്കെ ഉണ്ടാക്കി നല്ലൊരു പിടി പിടി പിടിപ്പിക്കണം. അതൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടില്ല കേട്ടോ. ഇപ്പോൾ ചോറ് തീറ്റയൊക്കെ കുറച്ച് ഞാൻ വണ്ണം കുറയുമോ എന്നറിയാൻ അറിയത്തില്ല. എന്നാലും വർക്കൗട്ട് ചെയ്യേണ്ടി വരും, അല്ലാണ്ടൊന്നും കുറയുകയില്ല. ഇത് ചുമ്മാ കയറി പോരുന്ന ടൈപ്പ്. പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കുകയെന്ന് പറയില്ലേ, അങ്ങനത്തെ ടൈപ്പാണ്. മനസ്സ് നല്ല ശുദ്ധമായതുകൊണ്ടേ നമ്മൾ കഴിക്കുന്ന ഫുഡ് മുഴുവൻ ഇങ്ങനെ ശരീരത്തിൽ പിടിക്കും. അപ്പം ഇങ്ങനെ വണ്ണം വെച്ച് വെച്ച് വരുന്നതാ. ശുദ്ധ മനസ്കരായതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് വണ്ണമില്ലെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് വലിയ സംഭവമൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത് കേട്ടോ. മനസ്സൊന്നും ശരിയല്ലാത്തതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ശോഷിച്ചിരിക്കുന്നത് അല്ലേ? ആണോ? എന്നെ തല്ലി കൊല്ലരുത് കേട്ടോ. ഇന്ന് ഇന്ന് എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്തെങ്കിലും എന്തെങ്കിലും കണ്ടില്ല, ഞാൻ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല, വീട്ടിൽ അങ്ങനെ തന്നെ കയറി ഇങ്ങ് പോന്നു. ഒന്നും കിട്ടുന്നില്ല, വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചും കൊണ്ട് എന്തായാലും മൊബൈൽ എടുത്തോണ്ട് ഇങ്ങോട്ട് കയറി പോന്നു. വീഡിയോ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് വിചാരിച്ചില്ലേ. എന്നാ മെഷീൻസ് നോക്കി, ചെറിയൊരു കുട്ടി ജിമ്മുണ്ട്, കുട്ടി ജിമ്മ്. ജിമ്മെന്ന് പറയാൻ പറ്റത്തില്ല, കൂടുതലും ഞങ്ങൾ യോഗ, പവർ യോഗയാണ് കൂടുതലും ചെയ്യുന്നത്. ലേഡീസ് ഓൺലി കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്കാർക്ക് വേണ്ടിയിട്ട് കുറച്ച് മെഷീൻസും ഉണ്ട്, ലേഡീസിന് വേണ്ട മെഷീൻസും എല്ലാം ഉണ്ട്. ഇപ്പോൾ ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിലേ ഭയങ്കര പ്രശ്നം. P C O D, fibroid, യൂട്രസിലൊക്കെ fibroid വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളയേണ്ടി വരത്തില്ലയോ? ഒരു ചെക്കപ്പ് നടത്തിയേ അറിയാമായിരുന്നു കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത്. ഏ ഉടനെ ഒന്ന് പോയി ചെക്ക് ചെയ്യേണ്ടി വരും. പിന്നെ ചോറ് തീറ്റ മാക്സിമം ഒഴിവാക്കണം കേട്ടോ. ഈ ഒരു ഈ ഒരു സമയത്തെന്നല്ല, ലേഡീസ് പ്രത്യേകിച്ചും ചോറ് അവോയ്ഡ് ചെയ്യുക. ചോറ് ഭയങ്കര പ്രശ്നമാണ്. സിസ്റ്റ് ഉണ്ടാവാനും ഫൈബ്രോയിഡ് ഉണ്ടാവാനും ഓവർ വെയിറ്റ് കൂടാനും ഒക്കെ കാരണം ഈ ചോറ് തീറ്റ. നമ്മുടെ മലയാളികൾക്കല്ലേ ഇത്രയും ഇങ്ങനെ പ്രശ്നങ്ങളുള്ളത്, വേറെ ആർക്കെങ്കിലും ഇത്രയും പ്രശ്നങ്ങളുള്ളതായിട്ട് അറിയാമോ? രാവിലെ ഉച്ചക്കും വൈകിട്ടും ഒക്കെ ചോറ് ചോറ്. ഈ മറ്റേ തേനേരി ഉണ്ടല്ലോ, തേന തേന കിളിക്ക് കൊടുക്കണ തേനയല്ല കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിളി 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 കഴിക്കുന്ന പോലെ അതൊന്നും കഴിക്കില്ല. തേന അരിയുണ്ട്, അരി. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലും അല്ലാതെ നോർമൽ പലചരക്ക് കടയിൽ കിട്ടും, പച്ച അങ്ങാടിക്കടയില്ലേ, ആയുർവേദ കട, അവിടെയൊക്കെ കിട്ടും തേനയരി. അപ്പോൾ അത് അല്ലെങ്കിൽ യവം, ഇതിൽ ഏതെങ്കിലുമൊക്കെ മേടിച്ചിട്ട് നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കുന്നത് ഒത്തിരി നല്ലതാണ്. നമുക്ക് ഫാറ്റ് ബേണായി പോകുന്നതിനും എന്താ പറയുക, ആ ചോറിന് പകരമായിട്ട് വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ ഇതിന്. നമ്മുടെ ഈ പൊടിയരിക്കഞ്ഞിക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. പൊടിയരിക്കഞ്ഞിയല്ല, ഈ ഗോതമ്പ് കഞ്ഞി കഴിച്ചാലും ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിനങ്ങനെ വലിയ ടേസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പി സി ഒ ഡി ഉള്ളവരുടെ അടുത്തും അതുപോലെ തന്നെ ഫൈബ്രോയിഡൊക്കെ ഉള്ളവരുടെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തേനേരി കഴിക്കാനാണ് പറയുന്നത്. ഇച്ചിരി ബുദ്ധിമുട്ടാണ് കഴിക്കാനായിട്ട്. നമുക്ക് നല്ല പുളിയുള്ള മോര് കറി അല്ലെങ്കിൽ പച്ച തൈ, നല്ല തൈരുണ്ടല്ലോ, തൈരൊക്കെ ഒഴിച്ചിട്ട് അതിനകത്ത് അങ്ങനെ ചെറിയ പുളിയുള്ള കറിയൊക്കെ ഒഴിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റിൽ കഴിക്കാനായിട്ട് പറ്റും. അച്ചാറ്, ചമ്മന്തിയൊക്കെ ഒത്തിരി നല്ലതാണ്. ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കുമായിരുന്നു ഇങ്ങനെ സവാള, സവാ സവാള ക്രഷ്ഡ് ചില്ലി ഇല്ലേ, ക്രഷ്ഡ് ചില്ലി, സവാള, പിന്നെന്താ അയ്യോ പുളി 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 വാളം പുളി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ശരിക്കും അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ആ സംഭവം ഭയങ്കര വെള്ളം വരുന്നത്, ആ സംഭവം നമ്മൾ നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തിട്ട് വഴറ്റി നമ്മൾ ഈ അലുവയൊക്കെ വിട്ടു പോരത്ത പോരുന്ന രീതിയിൽ ശരിക്കും അത്രയും അതുപോലെ ശരിക്കും വിട്ട് വിട്ട് പോരും ഈ പാത്രത്തിൽ നിന്ന്. അതുപോലെ ശരിക്കും വഴറ്റി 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 എടുത്തിട്ട് നല്ല ടേസ്റ്റാണ് കഞ്ഞിയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കഞ്ഞിയൊക്കെ നന്നായിട്ട് കഴിക്കാം. ഈ പറയുന്ന യവവും തനേരിയും ഒക്കെ നന്നായിട്ട് കഴിക്കാനായിട്ട് സാധിക്കും.
പിന്നെ കീൻവ, കീൻവയ്ക്ക് പക്ഷെ കുറച്ചും കൂടെ കീനെന്നും പറയും കീൻവ എന്നും പറയും കേട്ടോ. അതിൽ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ഓരോ സ്ഥലത്തും ഓരോ ഓരോ രീതിയിലാണ് പറയണതെന്ന് തോന്നുന്നു. അതിന് പക്ഷെ കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ്, ഈ തേനേക്കാളും കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളവർ ഇത് വാങ്ങിച്ച് കഴിച്ചോ കേട്ടോ. ഞാൻ പറഞ്ഞതല്ല, ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യമാണ്. വളരെ നല്ലതാണ്. ആയുർവേദ ആണെങ്കിലും അലോപ്പതി ആണെന്നുണ്ടെങ്കിലും ഹോമിയോ ആണെന്നുണ്ടെങ്കിലും എല്ലാം പറയുന്ന കാര്യം ഇതാണ്. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. പിന്നെന്താ, ഇനിയിപ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ലല്ലോ തമ്പുരാനേ. ഞാൻ എന്തായാലും പോയി കുറച്ച് ചക്കയൊക്കെ വെട്ടി വെച്ചിട്ട് വലിയ വെള്ളം ആദ്യമായിട്ട് കിട്ടുന്ന ചക്കയാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്തൊരു ചേച്ചിയുണ്ട്, പ്രീതി ചേച്ചി. ചേച്ചി ഇന്നലെ കൊണ്ടുവന്നതാണ്. അത് അവർക്ക് വീട്ടിൽ പിള്ളേരൊക്കെ പഠിക്കാൻ പോയി. അപ്പോൾ അവർ തന്നെ അധികമൊന്നും അങ്ങനെ കഴിക്കുകയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ഇടയ്ക്ക് ബാർട്ടർ സമ്പ്രദായം അല്ല, ഇങ്ങനെ ലോഡിങ് അൺലോഡിങ് ഇങ്ങോട്ട് വരും. ഭാഗ്യവതികൾ അല്ലേ, ഇങ്ങനെ കിട്ടാനായിട്ട് ഭാഗ്യം ചെയ്യണ്ടേ. അപ്പം അതൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി അടിക്കട്ടെ. അപ്പം നാളെ ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ. രണ്ടു ദിവസമായിട്ട് ആർക്കാ ആളുകൾക്കൊന്നും ദുഃഖവും ദുരിതമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. രണ്ടു ദിവസമായിട്ട് വലിയ മെസ്സേജ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് കണ്ടന്റിന് ഭയങ്കര ക്ഷാമമാണ്. അപ്പം ക്ഷാമം ആരെങ്കിലുമൊക്കെ വേഗം മെസ്സേജ് ഇട്ടേ, കണ്ടന്റ് ക്ഷാമം എനിക്ക്. അപ്പം ആലോചിച്ചോട്ടെ, നാളെ എന്തെങ്കിലും നമുക്ക് നല്ലൊരു വീഡിയോ ഇടാം കേട്ടോ. ഇന്ന് മൊത്തം രാവിലെ തുടങ്ങി നാളെയോ നാളെ എവിടെയെങ്കിലും പോകാനുണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, ചിലപ്പം പോകേണ്ടി വരും, അറിയത്തില്ല. എന്തായാലും ഇന്ന് എനിക്കൊന്നും ഇടാൻ അങ്ങനെ പറ്റിയില്ല. നാളെ നമുക്ക് നല്ലൊരു കണ്ടന്റുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഇന്നത്തേക്ക് ഞാൻ വിട പറയുകയാണ്. ഊണ് കഴിക്കാത്തവരൊക്കെ പോയി ഊണ് കഴിക്കുക, വിശ്രമിക്കാനുള്ളവരൊക്കെ പോയി വിശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പത്ത് നാൽപ്പത് വയസ്സായി കഴിഞ്ഞവർ എന്നെ പോലുള്ളവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഉച്ചയ്ക്ക് കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കുക, കുറച്ച് സമയം ഒന്ന് ചാച്ചണം പോയി. ഉറങ്ങിയില്ലെങ്കിലും വെറുതെ പോയി ഒന്ന് ചാച്ചിക്കോ കേട്ടോ. അപ്പം ഞാനും പോയിട്ട് വരാം, നാളെ കാണാം കേട്ടോ. അയ്യോ വേർത്തൊഴുകണ്. Tata, bye bye.